ഹലോ ഗൈസ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ ആദർശും നയനയും, ആദർശ് നയനയോട് മിണ്ടുന്നില്ലല്ലോ, വിളിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ കുത്തി കുത്തി ഇതാക്കുന്നുണ്ട്. സംഭവം ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ദേവയാനിയും നയനയും തന്നോട് അഭിനയിക്കുക എന്നുള്ള കാര്യം. അപ്പം നിനക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ അവളില്ലാത്തതുകൊണ്ട് അവളെ ഇങ്ങോട്ട് വിളിക്കാന്നുള്ള രീതിയിലൊക്കെ ദേവയാനി സംസാരിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, അവൾ വന്നില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്, ഇനി എൻ്റെ പേരും പറഞ്ഞിട്ട് ആ പേരും പറഞ്ഞിട്ട് അമ്മ അവളിങ്ങോട്ട് തിരിച്ച് വിളിക്കണ്ടെന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, എനിക്കെന്ത്, ഞാനതിന് തിരിച്ച് വിളിക്കണം എന്നുള്ള രീതിയിൽ ദേവയാനി സംസാരിക്കെങ്കിലും ആദർശ് എൻ്റെ അമ്മ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിൽ പറയും. അമ്മ മാത്രമല്ല എൻ്റെ ഭാര്യയും കണക്ക് തന്നെ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് ആദർശ് അല്ല, എന്നിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് പോകും. അത് കഴിഞ്ഞ് നയനയും നന്ദുവും ഒരുമിച്ച് കിടക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ നയനയ്ക്കാണെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല. ഈ ആദർശിൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് നന്ദു നാളെ പോകുന്ന കാര്യമൊക്കെ ആലോചിച്ചിട്ട് നയനയ്ക്ക് ഉറക്കം വരുന്നില്ല. നയന എന്നിട്ട് നന്ദു ഉറങ്ങിയിട്ടില്ല. പക്ഷേങ്കിൽ നന്ദു ഉറങ്ങിയ പോലെ അഭിനയിക്കുന്ന നയന പുറത്തേക്ക് പോയി, ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ നയന പോയപ്പോൾ തന്നെ നന്ദു എണീറ്റു. എന്നിട്ട് നോക്കി ചേച്ചിയുടെ വിഷമം കണ്ടിട്ട്. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കും, ആദർശേട്ടൻ വിളിക്കാത്തതുകൊണ്ടായിരിക്കും പാവം ഭയങ്കര വിഷമമാണ് ചേച്ചിക്കെന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് നമ്മുടെ അനിയും ഉറങ്ങിയിട്ടില്ല. അനി എന്നിട്ട് അവൾക്ക് മെസ്സേജ് അയക്കും, ഉറങ്ങിയോ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ മെസ്സേജ് വന്നിട്ട് നന്ദു കാണും. പക്ഷേ നന്ദു റിപ്ലൈ കൊടുക്കില്ല. എനിക്കും നിന്നോടൊന്ന് സംസാരിക്കണമായിരുന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കും അവൾ, തുറന്ന് സംസാരിക്കണമായിരുന്നു എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെ അടിയിൽ ഞാനൊന്ന് വിളിച്ചോട്ടെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നന്ദു അതും സീനാക്കും. പക്ഷേങ്കിൽ റിപ്ലൈ ഒന്നും കൊടുക്കില്ല. നന്ദു അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്യും ഫോണ്. ഇവൻ റിപ്ലൈ ഒന്നും കാണാത്തതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യും, അനി എന്ത് ചെയ്യും, വിളിക്കും, അങ്ങോട്ടേക്ക് ഫോൺ വിളിക്കും. അപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് പറയും. പക്ഷേ നന്ദു എന്നിട്ട് ഇപ്പുറത്തുനിന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കും, എനിക്കറിയാം നിൻ്റെ നീറ്റൽ, നിൻ്റെ വേദന, നീ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിൻ്റെ മനസ്സിൽ എന്താണെന്നും അറിയാം. പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ട് എനിക്ക് മറ്റുള്ളവരെ, എൻ്റെ ചേച്ചിയുടെയും എല്ലാവരുടെയും അച്ഛനും അമ്മയുടെയും മുഖത്തടിക്കാൻ വേണ്ടി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ മനസ്സിൽ തന്നെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പുറത്തുനിന്നാണെങ്കിൽ നയന വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു കോൾ വരും. ആദർശേട്ടൻ എന്താ പറ്റിയത്, എന്താ വിളിക്കാത്തതെന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോൾ വരിക. അതാരതാ, നമ്മുടെ ദേവയാനിൻ്റെ കോളായിരിക്കും. എന്നിട്ട് ഇങ്ങനെ നയനിങ്ങനെ ചോദിക്കും, ആദർശേട്ടൻ എന്താ പറ്റിയത്, ഞാനിങ്ങനെ ആദർശേട്ടനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആദർശേട്ടൻ വിളിക്കാതെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. ദേവയാനി ഇങ്ങനെ പറയും, അവൻ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, അവൻ സീരിയസ് ആണ് ഇങ്ങനെ പറയും. കാര്യം സീരിയസ് ആണെന്ന് ഇങ്ങനെ രീതിയിൽ ദേവയാനി സംസാരിക്കും. എന്നിട്ട് നയന എന്നാലും എന്താ ബിസിനസ് സംബന്ധമായിട്ട് ഓഫീസിൽ എന്തെങ്കിലും ആണോ, എന്തെങ്കിലും പ്രശ്നമാണോ എന്നിങ്ങനെ നയന ആലോചിക്കും, ചോദിക്കും. ദേവയാനി പറയേ, ഓഫീസിലെ ഇതൊന്നും അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും അവനിവിടെ കാണിക്കാറില്ല, വീട് വേറെ ഓഫീസ് വേറെ എന്നുള്ളൊരു ഇതിലല്ലേ അവൻ അതിൻ്റെ ടെൻഷനൊന്നും അവൻ വീട്ടിൽ കാണിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ എന്താ കുഴപ്പം, എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടാളും ഇങ്ങനെ ആലോചിക്കും. മോള് വിഷമത്തിലായിരിക്കും എനിക്കറിയാം, എനിക്കും എന്തോ പോലെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് മോളെ, എനിക്കും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറയും. എന്നിട്ട് നയനിയും പറയും, എനിക്ക് ഉറക്കം വന്നില്ല, പിന്നെ നാളെ നന്ദു പോവല്ലേ, അതിൻ്റെയും കൂടെ ഒരു വിഷമമുണ്ട് ഇങ്ങനെ പറയും, അത് കഴിയട്ടെ എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, നാളെ എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറയും. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാവിലെയായി. രാവിലെ നന്ദു ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നയന ചായയായിട്ട് വരും, ചായ കൊടുക്കും. എന്നിട്ട് പറയും, ചേച്ചി ഇന്നലെ ഉറങ്ങിയില്ലല്ലോ എന്ന് ചോദിക്കും നന്ദു. അപ്പോൾ നയന പറയും, ഞാൻ ഉറങ്ങിയൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. അപ്പോൾ ഇല്ല ചേച്ചി കള്ളമൊന്നും പറയണ്ട ചേച്ചി, ഞാൻ ഇടയ്ക്ക് കണ്ണു തുറന്നപ്പോൾ ചേച്ചി ഇവിടെ ഇല്ലാത്തത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ നയന ഇങ്ങനെ പറയും, അത് പിന്നെ നീ ഇന്ന് പോകുന്നൊക്കെയല്ലേ അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നന്ദു പറയും, അതൊന്നുമല്ല, ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെയും ഇവിടെ വരാത്തതിൻ്റെയും ഒക്കെ കാരണമാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ നയന പറയും, ശരിയാ, ആദർശേട്ടൻ എന്താ പറ്റിയെന്നറിയില്ല, വിഷു കൈനീട്ടം വരാൻ പോലും ഇവിടെ വന്നില്ല, സാധാരണ അങ്ങനെ സംഭവിക്കേണ്ടാത്തതാണ് എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദു പറയും, എന്താ ഇനിയിപ്പം ചേച്ചിയും അമ്മയും അമ്മയോട് ചോദിച്ചില്ലേ എന്ന് ചോദിക്കും, ആദർശേട്ടൻ്റെ അമ്മയോട് ചോദിച്ചില്ലെന്ന്. അപ്പോൾ നയന പറയും, ആ ചോദിക്കുകയൊക്കെ ചെയ്തു, അമ്മയ്ക്കും ഒന്നും അറിയില്ല, അമ്മയ്ക്കും നല്ല വിഷമമുണ്ട് ആദർശേട്ടൻ ഇങ്ങനെ മാറിയതിൽ, ആദർശേട്ടൻ സീരിയസ് ആണെന്ന് അമ്മ പറഞ്ഞതെന്നൊക്കെ പറയും. എന്നിട്ട് നന്ദു പറയും, നിങ്ങൾ രണ്ടാളും ഇനി ഒന്നിച്ചത് ആദർശേട്ടൻ അറിഞ്ഞോ, ഇനി ഇത് പറയാത്തതിൻ്റെ ദേഷ്യം വല്ലതും ആയിരിക്കുമോ എന്ന് പറയും. അപ്പോൾ നയന പറയും, അങ്ങനെയാവാൻ ചാൻസ് ഇല്ല, കാരണം നമ്മൾ രണ്ടാളും ഒന്നിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ് ആദർശേട്ടൻ. അപ്പം അങ്ങനെയുള്ള ആദർശേട്ടൻ നമ്മൾ ഒന്നിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടൻ സന്തോഷിക്കല്ലേ വേണ്ടത്, അപ്പോൾ തന്നെ എന്നെ അറിയിക്കല്ലേ, സന്തോഷം പ്രകടിപ്പിക്കല്ലേ വേണ്ടതെന്നുള്ള രീതിയിൽ നയന സംസാരിക്കും. അപ്പോൾ പിന്നെ എന്തായിരിക്കും കാരണം എന്നിങ്ങനെ അവർ രണ്ടാളും ആലോചിക്കും. അപ്പോൾ അറിയില്ല എന്നുള്ള രീതിയിൽ ഇതാക്കും. എന്നിട്ട് ഇപ്പുറത്ത് രാവിലെ തന്നെ നമ്മുടെ ആദർശ് പുറത്തിരുന്നിട്ടുണ്ട്. മേലേന്ന് ദേവയാനി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, അമ്മ ഇവിടെ രാവിലെ എത്ര രാവിലെ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി പറയും, ഞാൻ അമ്പലത്തിൽ പോകുമെന്ന് പറയും. ഇത്ര രാവിലെയും ചോദിക്കും ആദർശ്. അപ്പോൾ ദേവയാനി പറയും, എന്തേ ഞാൻ ഇത്ര രാവിലെ അമ്പലത്തിൽ പോകാറുണ്ടല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് നീ എന്താ ഇത്ര രാവിലെ എണീച്ച് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, ഞാനിപ്പോൾ ദാ ഇപ്പം എണീച്ചേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, അല്ല സാധാരണ നീ ഈ സമയത്ത് എണീക്കാറില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, എനിക്ക് എന്തോ കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, ഓ അവളില്ലാത്തോണ്ടായിരിക്കും അല്ലേ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞോ എന്ന് പറയും. എന്നിട്ട് ഇനിയിപ്പോൾ ആ പേരും പറഞ്ഞിട്ട് അവളെ ഇങ്ങോട്ട് വിളിക്കാനൊന്നും നോക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് അമ്മ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്, പോകുമ്പോൾ അമ്മയുടെ ആഗ്രഹം നടക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ പറയും. അപ്പോൾ ദേവയാനി പറയും, എനിക്കെന്താഗ്രഹം, എനിക്കങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, മുൻപേ ഒരാഗ്രഹം ഉണ്ടായിരുന്നല്ലോ ആദർശും നയനയും ഞാനും നയനയും തമ്മിൽ വേർപിരിയണം എന്നുള്ളത്, അത് ദൈവത്തോട് നന്നായിട്ടത് പ്രാർത്ഥിക്കുമെന്നിങ്ങനെ പറയും. അപ്പോൾ ദേവയാനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരിതുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഞാൻ ഇനി അടുത്തത് നിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദൈവത്തെ വീണ്ടും ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്കതൊന്നും കഴിയുന്നില്ല, എനിക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും ദേവയാനി. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ അല്ല അപ്പോൾ പിന്നെ ഇനി അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സോറി അമ്മയോട് അവൻ ചോദിക്കും. ഇനി നന്ദുവിനെ ഇതാക്കുന്നത് കൊണ്ട്, നന്ദു പോകുന്നത് കൊണ്ട് യാത്ര അയക്കാൻ അമ്മ പോകുന്നുണ്ടാവും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ദേവയാനി വിട്ടുകൊടുക്കില്ല, ഞാനല്ലല്ലോ നീയല്ലേ പോകാറുള്ളത്, അതിന് വേണ്ടിയിട്ടല്ലേ വീടൊക്കെ എടുത്തു കൊടുത്തത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ആദർശന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് നമ്മുടെ നന്ദുവിൻ്റെ സൈഡ് അച്ഛനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, അമ്മയും എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പം നന്ദൂട്ടൻ പോവേണ്ട സമയമായപ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നല്ലോ എന്നിങ്ങനെ കനക ഇങ്ങനെ പറയും. എന്നിട്ട് എനിക്കതല്ല, എനിക്ക് ഇവളെ പ്രൊഫഷൻ, ഇവൾ തിരഞ്ഞെടുത്ത പ്രൊഫഷൻ മോശമായിപ്പോയി, കറക്റ്റ് പ്രൊഫഷനല്ല, അതാണ് എനിക്ക് പേടിയാവുന്നതെന്നൊക്കെ പറയും. ഇപ്പം ട്രെയിനിങ്ങിൻ്റെ സമയത്ത് കുഴപ്പമില്ല, പക്ഷേ SI ആയിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. അതോർത്തിട്ടാണ് എനിക്ക് പേടിയാവുന്നത് എന്ന് പറയും. പിന്നെ ഒരാശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനി കാണില്ലല്ലോ, അനി ആ ഒരു അനീൻ്റെ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇവൾ കുറച്ച് മാറി നിൽക്കുന്നത് നല്ലതാണ്, അതാലോചിക്കുമ്പം കുറച്ചൊരു ആശ്വാസമുണ്ടെന്നൊക്കെ ഇങ്ങനെ കനക പറയും. എന്നിട്ട് പറയും, ആ ജ്യോതിഷർ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അതുപോലൊന്നും സംഭവിക്കല്ലേന്നാന്ന്. അനിയുടെ കാര്യം പറയുമ്പോൾ അവൾക്ക് ഭയങ്കര എന്താ പറയുക ഉത്സാഹമാണ്, അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉന്മേഷമാണ്. നമ്മളെ മുന്നിൽ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മളെ മുന്നിൽ അങ്ങനെയൊന്നും വേണ്ട എന്നുള്ള ഇൻട്രസ്റ്റ് ഇല്ലെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അനിയെ ഇപ്പോഴും അവളുടെ ഉള്ളിൽ അനിയുണ്ട് എന്നുള്ള രീതിയിൽ കനക പറയും. അപ്പോൾ ആ അങ്ങനെ തന്നെയാണെന്നുള്ള രീതിയിൽ കനക പറയും, ഉറപ്പിച്ചോ എന്നുള്ളത്. എന്നിട്ട് ജ്യോതിഷർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ സ്നേഹിച്ച പയ്യനെ തന്നെ അവൾ കെട്ടുന്ന ജ്യോതിഷൻ വിവാഹം കഴിക്കുന്നതെന്ന് പറഞ്ഞത്. അവളുടെ മനസ്സിൽ അനിയായതുകൊണ്ട്, ആ സ്ഥാനത്ത് അനിയായത് കൊണ്ട് നമ്മൾ ഭയക്കണം, അച്ചട്ടാക്കി പറഞ്ഞതാ ജ്യോതിഷൻ എന്നിങ്ങനെ പറയും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്നിങ്ങനെ കനക പറയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.